അടികളൊന്നും കൂടരുത്. അടികളൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാത്തിനും പിടിച്ച് മാറ്റിക്കളയും. എന്ത് പറ്റിയേ? നീ നോക്കിയായിരിക്കും എൻ്റെ മുട്ട എവിടെ പോയി നോക്കിയാണ്. ഒരാളവിടെ പോയിട്ട് അവിടുത്തെ മുട്ടയ്ക്കകത്ത് നോക്കുകയാണ്. ആ ഓ, അത് മുട്ട ഇടാൻ വേണ്ടി പോവുകയാണ്. ആ, ഇപ്പം കാര്യം മനസ്സിലായി. ആ കോഴിയാണ് നമ്മുടെ മുട്ടയൊക്കെ തട്ടി കുടിക്കണേന്ന് തോന്നുന്നു. ആഹാ. മഴയാണ്ട് നല്ല കൊതുകുണ്ട്. എനിക്ക് ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കോഴികളുടെ ഏതൊക്കെ വെറൈറ്റി ആണെന്നൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. ആ, അത് തന്നെ, ആ കോഴി തന്നെ. ആ, അല്ലാതെ അടയി മുട്ടയിടാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഉണ്ടോ, ഇതൊരു പുള്ളിയുണ്ട്. ഇതൊരു പ്രത്യേക തരമാണിത് പുള്ള. എല്ലാം അടയിരിക്കേണ്ട സമയങ്ങളായി. ആ, ഈ പുള്ളി കോഴി കണ്ടില്ലേ, മുട്ട ഇടേണ്ട സമയമായി. കണ്ടോ, ഇത് മുട്ട ഇടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ചില ഇപ്പം രണ്ട് കുട്ടയുള്ളതുകൊണ്ട് ഒരു കുട്ടയിൽ മാത്രമേ മുട്ട ഇടുന്നുള്ളൂ. അടുത്തൊരു കുട്ട വന്ന് അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. എനിക്ക് തോന്നുന്ന അതിൻ്റെ കുട്ട ഒന്ന് അതിനൊന്ന് സെറ്റ് ആവുന്നില്ല എന്നാണ് തോന്നുന്നത്. ഒരു വലിയ കുട്ട വെച്ച് കൊടുക്കണം. അതുമാത്രമല്ല, ഈ സൈഡിൽ തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഈ മലക്കറികളൊക്കെ വരുന്ന ബോക്സുകളും അതാകുമ്പോൾ തടിയുടെ ഇതാണല്ലോ, കുറഞ്ഞതാണല്ലോ. അപ്പോൾ അതും പിന്നെ അതേപോലെ തന്നെ ഈ ആക്രിക്കടയിൽ തന്നെ പോകുമ്പോൾ തന്നെ അവിടെ തന്നെ നിറയെ മീനിൻ്റെയൊക്കെ പെട്ടികളൊക്കെ കാണും. അപ്പോൾ അങ്ങനെ അത് ഏതെങ്കിലുമൊക്കെ മേടിച്ചിട്ട് ആ സൈഡ് ആ മുട്ട ഇടുന്ന ആ സൈഡിൽ ഫുള്ളായിട്ട് അടുക്കി കഴിഞ്ഞാൽ കുറച്ച് അതിനെല്ലാത്തിനും ഇരിക്കാനുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ ഇതിന് ആദ്യം ഈ കോഴി എനിക്ക് അവിടെ നിന്ന് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന സമയത്തുള്ള കോഴികൾക്കെല്ലാം ഒന്ന് ഓൾറെഡി അതിൻ്റെ വാക്സിനും ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ തന്നെ ഇടയ്ക്കായിട്ട് ഞാൻ കോഴികൾക്ക് വേറെ മരുന്നുകളൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇതിൽ ഒരു കോഴി ഒന്ന് അതിലൊരു നാടൻ കോഴി ആദ്യം കുഞ്ഞിലെ വന്ന സമയത്ത് അത് ഫുള്ളായിട്ട് ഒരു ചെറിയൊരു ഉറക്കം തൂങ്ങിയൊക്കെ ഇരിക്കുകയായിരുന്നു. അതിന് മാത്രം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് തന്നെ ചോദിച്ചിട്ടൊരു മെഡിസിൻ മേടിച്ചു, വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിനെ സെപ്പറേറ്റായിട്ടാക്കി അതിന് കൊടുത്തു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അത് ശരിയായി. പക്ഷേ അത് കുഞ്ഞു കോഴിയായതുകൊണ്ടാണായിരുന്നു. ഇപ്പോൾ ആ രണ്ട് കുട്ടയുള്ളതുകൊണ്ട് അതിലെ ഒരു കുട്ടയിൽ മാത്രം തന്നെ ഇരിക്കും. കാരണം ആ ഒരു വലിയൊരു കുട്ടയിൽ ഇപ്പോൾ അത് ഇരിക്കുന്നതുകൊണ്ട് അടുത്ത ആൾ വന്ന് അവിടെ നിന്ന് വെയിറ്റ് ചെയ്യും. അതുകൊണ്ട് അങ്ങനെ നിന്ന് നോക്കും ഇപ്പുറത്തിരിക്കണമെന്നുള്ളത്. അതിലിരിക്കത്തില്ല. അതുകൊണ്ടാണ് വേറൊരു കോഴി ഫുള്ളായിട്ടൊന്ന് താഴെ മുട്ടയിട്ടേക്കുന്നത്. അപ്പോൾ ആൾ അതിനിരിക്കാനുള്ള സ്ഥലം കിട്ടിയില്ലെങ്കിൽ നേരെ അത് വേറെ ഒന്നും ചെയ്യത്തില്ല, നേരെ പോയിട്ട് താഴെ പോയി തന്നെ മുട്ടയിടും. ഇതാണ് ചെയ്യുന്നത്. എനിക്ക് ഈ ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ പൂവനൊന്ന് ഏത് വെറൈറ്റിയിൽപ്പെട്ടതാണ്. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ കുറേ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏതൊക്കെ പേരാണ് ഇതിൽ വരുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇതിൽ വൈറ്റിൽ ബ്ലാക്ക്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറിയതായിട്ടൊരു യെല്ലോ ഷെയ്ഡ് ഇതിനുണ്ട്. പിന്നെ ഇതിൻ്റെ വാലിന് കുറച്ചൊരു വ്യത്യാസമുണ്ട്. വാലൊക്കെ കുറച്ച് ഡിസൈനായിട്ടുള്ളതാണ്. ഇത് ഏതിനാണെന്ന് അറിയത്തില്ല. ഇതൊരു പഴയതര നാടനാണ്.
അല്ല, ഒരാളവിടെ ചെന്നപ്പോൾ അടുത്ത ആൾ വന്ന് കാവലിരിക്കുന്നുണ്ട്. ആ ഒരാൾ മാറിക്കഴിഞ്ഞാൽ ഉടനെ അടുത്ത ആൾ ഇരിക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് മാക്സിമം ഒന്ന് ഒരു വേറെ ഇത് വെച്ച് കൊടുക്കുന്നതിന് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ തന്നെ മുട്ടയിടാനുള്ള ആ ഒരു ഇത് കാണും. കണ്ടോ, ഇതിപ്പുറത്ത് കണ്ടില്ലേ, സഖി കെട്ട് അപ്പുറത്ത് കിട്ടിയില്ലെങ്കിൽ മാത്രം ഇപ്പുറത്തൊന്നിരിക്കത്തുള്ളൂ. കണ്ടോ, ഒന്നപ്പുറത്തിരിക്കുന്നുണ്ട്, ഒന്നിപ്പുറത്തൊന്ന് വെയിറ്റ് ചെയ്യാണ്. ഇങ്ങനെ തലയാട്ടിക്കൂ. ഇനിയെനിക്കിനി ഞാൻ തന്നെ ചെന്നൈയിലൊക്കെ പോയിട്ടൊക്കെ വരുന്ന സമയത്ത് അവിടെ നിന്ന് പോരു കോഴിയുണ്ട്. അത് വലിയ കോഴിയാണ്, കുറച്ചും കൂടെ നല്ല ഇതാണ്, അത് നല്ല ഹൈറ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ പോരു കോഴിയെ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോരു കോഴിയുടെ കുട്ടികളെ മേടിച്ചിട്ട് വരണം. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ വീഡിയോകൾ കണ്ടിട്ട് ഒരു ചേട്ടൻ ചോദിച്ചിരുന്നു, എൻ്റെ ഈ ഇപ്പോൾ വിളിക്കുന്ന നമ്മുടെ ചുവന്ന തനി നാടൻ, എനിക്ക് തോന്നുന്നത് ഇത് പഴയ കാലത്തെ പൂവനാണ്. അപ്പോൾ ആ പൂവനെ ചോദിച്ചിരുന്നു. ഞാൻ പറയായിരുന്നു, ചേട്ടാ ക്ഷമിക്കണം, എങ്ങനെയായാലും ഞാൻ അതുപോലത്തെ പൂവൻ്റെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ചേട്ടനെ വിളിച്ച് തരാം. കണ്ടില്ലേ, ഒരു പിടക്കോഴി മുട്ടയിടുന്നു, ഉടനെ അടുത്ത ആൾ വന്ന് അതിൻ്റെ ഇടയിൽ വന്ന് തള്ളിയിരിക്കാൻ വേണ്ടിയുള്ള ട്രൈ ചെയ്യാണ്. എന്നാലും കണ്ടില്ലേ, രണ്ടുപേരും കൂടെ ചേർന്ന് ഒരേ ഇടത്ത് തന്നെ മുട്ടയിടണമെന്നുള്ള ഇതൊക്കെയാണ്. അതൊന്ന്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ മുട്ടയിടുമ്പോൾ തന്നെ കുത്തി തിന്നുന്ന കോഴി അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ഓക്കെ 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 ഇതാണ് എൻ്റെ തനിനാടൻ ചുവപ്പ്.
പിന്നെ വെള്ളത്തിന് വേണ്ടി ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. രാവിലെ നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് അതങ്ങനെ. പിന്നെ ചേമ്പ്, ചേന, അപ്പോൾ ഇന്നലെ ചേന ഇലയെല്ലാം ഒന്ന് കുറച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ വലിയ ഇലയാണ്. അപ്പോൾ ഇതൊന്ന് കുറേ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ നന്നായിട്ട് ഇതൊക്കെ കഴിക്കും. പിന്നെ പുല്ല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. പിന്നെ നമ്മുടെ ആ മുരിങ്ങയില നമ്മൾ എല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ. ഇതടുത്തത്, അതായത് എന്നെ കൊത്താൻ വേണ്ടി തന്നെ, എന്നെ കൊത്താൻ വേണ്ടിയാണ്. എന്താ ഒരാളവിടെ മുട്ടയിട്ട് എണീക്കുന്നതിനെ കൊണ്ട് കൂടെ നിൽക്കുന്നത് എനിക്ക്. അപ്പോൾ അതിലൊരു പെടക്കോഴിയെ എനിക്ക് തോന്നുന്നത് ഈ പൂവ നന്നായിട്ട് ആ പെടക്കോഴിയെ നന്നായിട്ട് കൊത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അപ്പുറത്തെ സൈഡിലോട്ട് തന്നെ ഇനി മാറ്റിയിടണം. പെടകളെ നടക്കണത് അടി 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 ഉണ്ട് അതിൻ്റെ കൂടെ ഉണ്ടോ ഒന്നിൻ്റെ കൂടെ അടുത്ത ആൾ സഹിയിട്ട് കണ്ട് കയറിയിരിക്കണ ആ നോക്കിയേ. ആ അടുത്ത ആൾ എണീക്കാൻ ഒരാൾ മുട്ട ഇടേണ്ട, അപ്പോൾ ഒരാൾ സൈഡ് കുറച്ച് ഒതുങ്ങി കൊടുക്കുകയാണ്.